കൃഷ്ണ. എല്ലാവർക്കും ശ്രീവത്സം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വൈശാഖ മാസം അങ്ങനെ സുഖകരമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരും രാവിലെ കുളിച്ച് വിളക്ക് കത്തിച്ച് കർപ്പൂരാരതിയൊക്കെ ഒഴിഞ്ഞ് നാമം ജപിക്കുന്നുണ്ടല്ലോ അല്ലേ? അത് മുടക്കം വരാതെ ചെയ്യണം എങ്ങനെയെങ്കിലും. നമുക്കിന്ന് ഭഗവാന്റെ ബാലലീലകളിൽ വൃന്ദാവനത്തിൽ പശുക്കളെ മേയ്ക്കാൻ പോയപ്പോൾ കാട്ടുതീ ഉണ്ടായതും അത് പാനം ചെയ്തതുമായിട്ടുള്ളൊരു കഥ കേട്ടിട്ടുണ്ടാവും. ഇത് കേൾക്കാത്തവർക്ക് വേണ്ടി അതിവിടെ പറയാം. പ്രലംബാസുരൻ എന്ന് പറയുന്ന ആ അസുരനെ ബലരാമനാൽ കൊല്ലപ്പെടുന്നതിന് വേണ്ടിയിട്ട് ഭഗവാൻ തന്നെ ചില ആസൂത്രണങ്ങൾ നടത്തിയിരുന്നു. അപ്പോൾ ചില അസുരന്മാരെയൊക്കെ ഭഗവാൻ തന്നെ കൊന്നു, ചിലർക്ക് മോക്ഷം കൊടുത്തു. പൂതനയെ പോലുള്ളവർക്ക് മോക്ഷമാണ് കൊടുത്തതെന്നാണ് പറയണത്. പൂതന ശരിക്കും കഴിഞ്ഞ ജന്മത്തിൽ മഹാബലിയുടെ മകളായിരുന്ന രത്നമാലയായിരുന്നു. അന്ന് ഭഗവാൻ വിഷ്ണു ഭഗവാൻ വാമനമൂർത്തിയായിട്ട് അവതരിച്ചപ്പോൾ ഈ വാമനമൂർത്തി ദൂരെ ആ നർമ്മദാ നദീതീരത്തുള്ള യജ്ഞശാലയിലേക്ക് നടന്നു വരുന്നത് കണ്ടപ്പോൾ ഈ മഹാബലിയുടെയും അതുപോലെ വിന്ധ്യാവലിയുടെയും പുത്രിയായിട്ടുള്ള ഈ രത്നമാലയ്ക്ക് തോന്നിയത്രേ, എന്തൊരു തേജസ്സുള്ള ബ്രാഹ്മണക്കുട്ടി, ഇതുപോലൊരു കുട്ടിയെ എനിക്ക് വളർത്താൻ സാധിച്ചിരുന്നെങ്കിൽ, മുലയൂട്ടി വളർത്താൻ സാധിച്ചിരുന്നെങ്കിൽ എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ മനസ്സിലൊരു ചെറിയ മോഹം ഉണ്ടായാൽ ഭഗവാൻ അത് സാധിച്ചു തരും. ആ ജന്മത്തിലായിരിക്കില്ല, ചിലപ്പോൾ വരുന്ന ജന്മത്തിലായിരിക്കും. അങ്ങനെ ഭഗവാൻ അടുത്ത ജന്മം ശ്രീകൃഷ്ണനായിട്ട് അവതരിച്ചു ദ്വാപരയുഗത്തിൽ. അങ്ങനെ ദ്വാപരയുഗത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണനായിട്ട് അവതരിച്ചപ്പോൾ പൂതനയുടെ ആഗ്രഹം സാധിച്ചു. പൂതന അല്ലേ, കംസന്റെ സഹോദരിയായിട്ടുള്ള പൂതന കംസന്റെ നിർദ്ദേശപ്രകാരം അമ്മിഞ്ഞപ്പാലിലൂടെ വിഷം കലർത്തി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ആസൂത്രണമൊക്കെ നടത്തി വിട്ടു. അങ്ങനെ പൂതന വന്ന് ആ പിഞ്ച് ശിശുവായിട്ടുള്ള കുഞ്ഞിനെ എടുത്ത് മടിയിൽ വെച്ച് മുലയൂട്ടി താരാട്ടുപാടി അങ്ങനെ ലാളിച്ചങ്ങനെ ഇരുന്നപ്പോഴാണല്ലോ ഭഗവാൻ തന്നെ ആ പൂതനയുടെ അമ്മിഞ്ഞപ്പാൽ മാത്രമല്ല രക്തം വരെ ഊറ്റിക്കുടിച്ച് അവസാനം പൂതന മരിച്ചു. അങ്ങനെ പിന്നീട് സ്വതന്ത്രമായ ആ രാക്ഷസിയുടെ ശരീരം കാണാനിടയായതും പിന്നീട് ആ ശരീരം പോലും ദഹിപ്പിക്കുന്നത് ചന്ദനമുട്ടിയൊക്കെ വെച്ചിട്ടാണ്. ആ ശരീരം ദഹനം കഴിയുമ്പോൾ അതിൽ നിന്ന് വെളുത്ത പുക വരുന്നു. അതൊക്കെ ഒരു ദൈവികമായിട്ടുള്ള സാത്വികമായിട്ടുള്ള ഗുണത്തിനെ കാണിക്കുന്നു. അതായത് ഒരു നിമിഷമെങ്കിലും നമ്മൾ ഭഗവാൻ വിഷ്ണുവിനെ വിചാരിച്ചിട്ടുണ്ട് ആത്മാർത്ഥമായിട്ട് എങ്കിൽ അതിന് ഫലം ഭഗവാൻ തന്നിരിക്കും എന്നുള്ളതാണ്. അതാണ് അതിന്റെയൊക്കെ ആ തത്വം എന്ന് പറയുന്നത്. ഇനി ഇതുപോലെ ഈ പ്രലംബാസുരനെ കൊല്ലുന്നത് ബലരാമനാണ്. അതിനുശേഷം അപ്പോൾ ഈ പ്രലംബാസുരനെ കൊല്ലുമ്പോൾ ബലരാമൻ ഇങ്ങനെ കുട്ടികളെയൊക്കെ ആയിട്ട് ഈ കിടാങ്ങളെ മേയ്ക്കാനായിട്ട്, കിടാവുകളെ മേയ്ക്കാനായിട്ട് അങ്ങനെ ഈ വനത്തിലേക്ക് പോവുക ചെയ്യുന്നത്. മുഞ്ചാരണ്യം എന്ന് പറയുന്ന ആ അരണ്യം, അതായത് വൃന്ദാവനത്തിൽ തന്നെ ഒരുപാട് കാടുകളുണ്ട്, ഒരുപാട് പേരുകളുള്ള കാടുകളുണ്ട്. അങ്ങനെ ഓരോരോ ഭാഗത്തേക്ക് ഇങ്ങനെ കിടാങ്ങളെയും കൊണ്ട് ഇങ്ങനെ ബലരാമനും ശ്രീകൃഷ്ണനും കൂടി ഈ ഗോപന്മാരോടും ഗോപികമാരോടും ഒപ്പം രാവിലെ തന്നെ പോകും. രാവിലെ തന്നെ വരി വരിയായിട്ട് ഇങ്ങനെ പോകും, പൊടിയൊക്കെ പറത്തിക്കൊണ്ട്. അതിരാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പേ കുളിയും നാമജപവും ഭക്ഷണവും എല്ലാം കഴിച്ചിട്ട് അവർ സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ പോകുമ്പോൾ പാട്ടൊക്കെ പാടി ഭഗവാൻ പുല്ലാങ്കുഴലൊക്കെ വിളിച്ച് അങ്ങനെ പോകും. എല്ലാവരും കൂടി ആടിപ്പാടി രസിച്ചാണ് പോണേ. അങ്ങനെ അവിടെ പോയിരുന്ന് പശുക്കുട്ടികളങ്ങനെ പുല്ല് തിന്നാനായിട്ട് പോകും. ആ പോകുന്ന സമയത്ത് ഇവർ ശ്രീകൃഷ്ണനും ബലരാമനും കൂട്ടരും ഒക്കെ കൂടെ ഒരുമിച്ചിരുന്ന് വർത്തമാനം പറയും, കളിക്കും, ചിരിക്കും. ചിലപ്പോൾ ഭഗവാനോട് പറയും, കണ്ണാ കണ്ണനെന്ന് ഓടക്കുഴലൂതു എന്ന് പറയുമ്പോൾ അങ്ങനെ ഓടക്കുഴലൂതും. ചിലർ അതിനനുസരിച്ച് നൃത്തം ചെയ്യും, ചിലർ താളം പിടിക്കും. പിന്നെ ഇവർ വീട്ടിൽ നിന്ന് കൊണ്ടുപോയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ പങ്കിട്ട് അങ്ങനെ കുറേ നേരം കഴിക്കും. അങ്ങനെ പല പല കളികളിൽ മരത്തിൽ ചാടിക്കയറുന്നു, പൂക്കൾ പെറുക്കുന്നു, മാല കോർക്കുന്നു, അത് കൃഷ്ണന് ചാർത്തി കൊടുക്കുന്നു. അങ്ങനെ ഓരോ തരത്തിലുള്ള കളികളിൽ ഇവരിങ്ങനെ ഏർപ്പെട്ടിരിക്കും. അന്നത്തെ ശ്രദ്ധ മുഴുവനും ഭഗവാന് ഈ ബലരാമനെ കൊണ്ട് എങ്ങനെ പ്രലംബാസുരനെ കൊല്ലിക്കണം എന്നുള്ളതായിരുന്നു. അപ്പം അതിൽ അങ്ങനെ ശ്രദ്ധ വന്നപ്പോൾ, അതിലേക്ക് മാത്രമായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിച്ചപ്പോൾ പശുക്കുട്ടികൾ എങ്ങോട്ടാ പോണേ, ഏതിലേ കൂടി പോയി എന്നുള്ള ഒരു ശ്രദ്ധക്കുറവ് സംഭവിച്ചു. ഈ വൃന്ദാവനത്തിന് പുറത്തുള്ള ഒരു വനമുണ്ട്, ഐഷിക വനം എന്ന് പറയുന്നൊരു വനം. നമ്മൾ വളരെ പ്രശസ്തമായിട്ടുള്ള ശ്രീകൃഷ്ണ ഭക്തിഗാനം സന്ധ്യയ്ക്ക് നാമം ചെല്ലുമ്പോൾ ചെല്ലാറുള്ള അഞ്ജന ശ്രീധരാചാരുമൂർത്തേ കൃഷ്ണ അഞ്ഞലി കൂപ്പി വണങ്ങിടുന്നേൻ, ആനന്ദാലങ്കാരം വാസുദേവ കൃഷ്ണ ആതങ്കമെല്ലാം അകറ്റിടണേ എന്നുള്ള ആ ആ ആ ഈ ഈ ആ ഓരോ അക്ഷരങ്ങൾ വെച്ചിട്ടുള്ള ഓരോ വരികൾ സ്റ്റാർട്ട് ചെയ്യുന്ന കീർത്തനം ചെല്ലാറുണ്ട് അല്ലേ? അതിന്റെ അകത്ത് തന്നെ ഒരു വരിയുണ്ട്, ഐഷികമാകും വനത്തിലഹോ കൃഷ്ണ, അല്ലെങ്കിൽ ഐഷികമാകും സുഖത്തിലഹോ കൃഷ്ണ, അയ്യോ എനിക്കൊരു മോഹമില്ലേ എന്ന് ഒരു വരിയുണ്ട്. ഐഷികവനം. എന്താണ് ഈ ഐഷികവനത്തിന്റെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ, ഇത് ഈ സംഭവം നടക്കുന്നത് വേനൽക്കാലത്താണ്. നമ്മുടെ ഇന്നത്തെ കാലം പോലുള്ള വേനൽക്കാലത്താണ് നടക്കുന്നത്. വേനൽക്കാലത്ത് ഈ പാതിരി എന്ന് പറയുന്നൊരു മരം മാത്രമാണ് അന്ന് ആ വനത്തിലുള്ളപ്പം പൂക്കുന്നത്. പാതിരിപ്പൂവ്, പാതിര അല്ല പാതിരി. ആ മരം പൂത്തു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അത് കടുത്ത വേനൽക്കാലമാണ് എന്നാണ്. ഈ മുരിങ്ങകളൊക്കെ അങ്ങനെയാണല്ലോ അല്ലേ? പിന്നെ ചില മരങ്ങൾ അങ്ങനെ വേനൽക്കാലത്ത് മാത്രമായിരിക്കും പൂക്കുക. അപ്പോൾ ഓരോ മരം പൂക്കുമ്പോൾ അത് ഏത് സീസണാണ് എന്ന് അറിയാൻ പറ്റും. ചിലത് മഴക്കാലത്തായിരിക്കും തളിർത്ത് അങ്ങനെ പടർന്നു വരിക. അപ്പോൾ ചിലത് മഞ്ഞുകാലത്തായിരിക്കും ആ പൂക്കൾ ഉണ്ടാകുക. അങ്ങനെ ഓരോ സീസണിനനുസരിച്ച് ഓരോ മരങ്ങളിൽ വ്യത്യാസം വരും. ഇപ്പോൾ കൊന്നപ്പൂവ് അല്ലേ, മഞ്ഞ കൊന്നപ്പൂവ് വിരിയണ കാണുമ്പോൾ നമ്മൾ പറയും മേടമാസം ആകാറായി എന്ന് പണ്ട് പറയുമായിരുന്നു. ഇപ്പോൾ അത് പറയാൻ പറ്റില്ല. കാരണം പ്രകൃതിക്ക് മാറ്റം വന്നു, ചെടികളുടെ ഹോർമോണിന് വരെ മാറ്റം വന്നു, മനുഷ്യന്റെ ഹോർമോണിന് മാറ്റം വരുന്നത് പോലെ. അതുകൊണ്ട് വിഷുക്കാലത്തിനൊക്കെ വളരെ വളരെ മാസങ്ങൾക്ക് മുന്നേ കൊന്ന പൂത്ത് തുടങ്ങും എന്ന് പറഞ്ഞതുപോലെ ഈ വൃന്ദാവനത്തിന് പുറത്തുള്ള ഐഷിക വനത്തിലേക്ക് അന്ന് ഈ കിടാങ്ങളെല്ലാം കൂടി കൂട്ടത്തോടെ പോയി. എന്താണെന്ന് വെച്ചാൽ വൃന്ദാവനത്തിൽ ആ സമയത്ത് ഭഗവാന്റെ ശ്രദ്ധ ഇച്ചിരി കുറഞ്ഞു. ഈ പ്രലംബാസുരനെ കൊന്നതിന്റെ സന്തോഷമൊക്കെ ആഘോഷിക്കാൻ വേണ്ടി അങ്ങനെ അവരെല്ലാം കൂടെ ചേർന്നിരുന്ന ഇത് ഭഗവാന്റെ ഒരു അഭിനയമാണിതൊക്കെ, ശ്രദ്ധ കുറഞ്ഞു എന്നൊക്കെ ഉള്ളത്. ഭഗവാൻ അങ്ങനെ ശ്രദ്ധ കുറയുമോ വല്ലതിലും? ഒരേ സമയം ശ്രദ്ധ എല്ലായിടത്തും പതിപ്പിക്കാൻ കഴിയുന്ന സൂര്യനെ പോലെയുള്ള ആ പ്രപഞ്ച ശക്തിക്ക് ഒരിക്കലും ശ്രദ്ധക്കുറവ് വരില്ല. എങ്കിലും ഇതൊക്കെ നമ്മളെ ഒന്ന് കബളിപ്പിക്കാൻ വേണ്ടി ഭഗവാൻ അങ്ങനെ ഒരു മായ ഉണ്ടാക്കി. അപ്പോൾ ഈ നമ്മളെ അടുത്തിടെ കേട്ട തുളസിക്കതിർ നുള്ളിയെടുത്തു എന്നുള്ള പാട്ടിൽ പറയുന്നത് പോലെ അല്ലേ, പുല്ലാങ്കുഴലൂതിയൂതി പൂവാലി പശുക്കളെ പുല്ലേറെയുള്ളിടത്ത് മേയ്ക്കുവാൻ പോകുമ്പോൾ എന്ന് പറയുന്നത്. പുല്ലേറെ ഉള്ളിടത്തേക്ക് മേയ്ക്കാനായിട്ട് പശുക്കളെയും കൊണ്ട് കിടാക്കളെയും കൊണ്ട്, പശുക്കളെ കൊണ്ടുപോകാറായിട്ടില്ല, കിടാവുകളെയും കൊണ്ട് ഇങ്ങനെ ഇവർ പോവുക. അങ്ങനെ പോയി പോയാണ് അന്ന് അവിടെ വിശ്രമിക്കാൻ ഇടയാകുന്നത്. അവിടെ അവരിരുന്ന് വിശ്രമിക്കുമ്പോൾ ഈ പശുക്കൾ എന്ത് ചെയ്തു, പുല്ല് ഇറക്കി കിട്ടുമെന്ന് വിചാരിച്ച് ഈ വനത്തിന് പുറത്തേക്ക് പോയി, ഐഷിക വനത്തിൽ പോയി. ഐഷിക വനത്തിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവിടെ ഉണക്കപ്പുല്ല് മാത്രം അന്നേരം ഉണ്ടായിരുന്നത്. ഐഷിക വനം എന്ന് പേര് വരാൻ കാരണം ഈ എരകപ്പുല്ല് എന്ന് പറയുന്ന ഒരുതരം ഈ മൂർച്ചയേറിയ അസ്ത്രപ്പുല്ല് എന്നൊക്കെ പറയും, അങ്ങനെയുള്ള പുല്ലുകളാണ് ആ വനത്തിലുള്ളത്. അതിങ്ങനെ ഉണങ്ങി വെയിലിന്റെ കാഠിന്യം കൊണ്ട് ജലത്തിന്റെ സാന്നിധ്യം ഇല്ലാത്തത് കൊണ്ട് ഉണങ്ങി അവിടെ തീ പിടിക്കാൻ പെട്ടെന്ന് എളുപ്പമായിട്ട് നിൽക്കുന്നൊരു അന്തരീക്ഷമായിരുന്നു അവിടെ. ഇവിടെ നമ്മൾ ഇപ്പോൾ ഗോകുലത്തിലായാലും അല്ലെങ്കിൽ ഭഗവാൻ കൃഷ്ണനുമായിട്ട് പറയുമ്പോൾ എപ്പോഴും പശുക്കളുമായി ബന്ധപ്പെടുത്തിയേ പറയുള്ളൂ. ഗോപാലൻ എന്നാണല്ലോ പേര് തന്നെ, ഗോക്കളെ പാലിക്കുന്നവൻ ഗോപാലകൃഷ്ണൻ. എന്തുകൊണ്ടാണ് ഈ പശുക്കളെ ഇവിടെ ഈ ഭാഗവതത്തിൽ മുഴുവനും പിന്നെ ഗോമാതാവ് അല്ലേ, അങ്ങനെ ഗോക്കളുടെ ലോകം, ഗോലോകം, പശുവില്ലാത്ത ഒന്നൊരു ഭാഗവത രംഗങ്ങളില്ല. പശുവാണ്, എല്ലാം പശുക്കളുമായി ബന്ധപ്പെട്ടതാണ്. ഈ പശു എന്ന് പറയുന്നത് ഒരു സിമ്പലാണ്. എന്തിന്റെ സിമ്പലാണ്? നമ്മൾ സുഖം തേടി, പശുക്കൾക്കുള്ള പ്രത്യേകത എന്താ? പശുക്കൾ എപ്പോഴും പുല്ലും വെള്ളവും ഉള്ളിടം തേടി തേടി പോകാൻ വ്യഗ്രത കാണിക്കുന്നവരാണ്. മനുഷ്യന്റെ അതേ സ്വഭാവം. മനുഷ്യൻ എങ്ങനെയാ? സുഖം തേടി തേടി പോകുന്ന ആത്മാക്കളെ വഹിക്കുന്ന ഒരു വണ്ടിയാണ് നമ്മുടെ ശരീരം എന്ന് പറയുന്നത് അല്ലേ? വാസ്തവത്തിൽ നമ്മുടെ റോഡിലൂടെ ഓടിപ്പോകുന്ന വാഹനങ്ങളെപ്പോലെ നമ്മളുടെ ശരീരം ശകടമാണ്. ആ ശകടത്തിനൊരാത്മാവ്, ഒരു എഞ്ചിനുണ്ട്. ആ എഞ്ചിനാണ് നമ്മുടെ ഭഗവാൻ നമുക്ക് തന്നിട്ടുള്ള ആത്മാവ്, ജീവശ്വാസം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഈ ശകടം പശുവിന് തുല്യമാണ്. സുഖം തേടി തേടി നമ്മളിങ്ങനെ പോകുമ്പോൾ അതിനിടയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ വിട്ടുപോകും. ഈ പശുക്കൾക്കറിയില്ലല്ലോ ഐഷിക വനത്തിൽ പച്ചപ്പുല്ലില്ല എന്ന്. മനുഷ്യരും അങ്ങനെ തന്നെയാണല്ലോ. സുഖം കിട്ടുമെന്നും പറഞ്ഞ് പോവുക, അവിടെ ചെല്ലുമ്പോഴാണ് അറിയുന്നത് അവിടെ സുഖമില്ല, ദുഃഖമാണുള്ളതെന്ന്. വാസ്തവത്തിൽ ഈ സംസാര സാഗരം എന്ന് പറയുന്നത് പോലെ തന്നെ ഐഷിക വനം ദുഃഖങ്ങളുടെ വലിയ ഒരു കൊടുംകാടാണ്. മനുഷ്യ ജീവിതമാകുന്ന കൊടുംകാട്. അവിടെ വിഷപ്പാമ്പുകളുണ്ട്, കല്ലുണ്ട് അല്ലേ? കല്ല്, കരട്, കാഞ്ഞിരക്കുറ്റി, മുള്ള്, മുരട്, മൂർഖൻ പാമ്പ് എന്നിവ നിറഞ്ഞ ഘോരവനത്തിന് തുല്യമാണ് നമ്മുടെ ജീവിതം.
അപവാദങ്ങളായും അപകീർത്തികളായും മനപ്രയാസങ്ങളായും ശത്രുക്കളുടെ പ്രവർത്തനങ്ങൾ നമ്മൾക്കെതിരെയുള്ളതായും മിത്രഭാവേനയുള്ള ശത്രുക്കൾ, പിന്നെയോ ശത്രുത മനസ്സിൽ വെച്ച് പുലർത്തുന്ന മിത്രങ്ങൾ, ഇങ്ങനെ പലതരത്തിലുള്ള വിഷപ്പാമ്പുകൾ കൊണ്ട് ചുറ്റപ്പെട്ടിട്ടുള്ള വനത്തിൽ നമ്മൾ ഒറ്റപ്പെട്ടു, ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുന്നു. അതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അതാണ് അതിന്റെ സിംബലൈസേഷൻ എന്ന് പറയുന്നത്. അവിടെ ഈ കാട്ടിൽ ഒറ്റപ്പെട്ടു പോകുമ്പോൾ ഒരേ ഒരു ആശ്രയം എന്താണ്? ഭഗവാൻ മാത്രമാണ് ആശ്രയം. ഈ സമയത്ത് ഒരത്ഭുതമുണ്ടായി അവിടെ. അതായത് ഈ കാട്ടുതീ എവിടെ നിന്നോ പെട്ടെന്ന് ഒരു തീപ്പൊരി അങ്ങോട്ട് വന്നു. നാല് ഭാഗത്തു നിന്നും കാട്ടുതീ അങ്ങോട്ട് പടരാൻ തുടങ്ങി. പിന്നീട് ഇതിന്റെ ശക്തി അങ്ങോട്ട് കൂട്ടുന്ന വിധത്തിൽ ശക്തമായിട്ട് കാറ്റ് വീശാൻ തുടങ്ങി. എപ്പോഴും അങ്ങനെയാണല്ലോ, ദുരന്തങ്ങൾ വരുമ്പോൾ ഒറ്റയ്ക്ക് വരാറില്ല, കൂട്ടത്തോടെ വരാറുള്ളൂ അല്ലേ? കാട്ടുതീ വരുമ്പോഴാണ് ഒരു വലിയ കാറ്റും കൂടി വരുന്നത്, കൊടുങ്കാറ്റ് വരുന്നത്. കാട്ടുതീയും കൊടുങ്കാറ്റും കൂടി വന്നാൽ എങ്ങനെ ഇരിക്കും ആ വനത്തിലുള്ള ജീവികളുടെ അവസ്ഥ? നമ്മുടെ ജീവിതവും ഇങ്ങനെ തന്നെയാണല്ലോ. നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പം ഒരു പ്രശ്നത്തിന്റെ പിന്നാലെ മറ്റൊരു പ്രശ്നം, ഘോഷയാത്രയായിട്ടാണ് പ്രശ്നങ്ങൾ വരുന്നത്. ഒരിക്കലും ഒറ്റയ്ക്ക് വരില്ല. നാല് ഭാഗത്തു നിന്നുമായിരിക്കും നമുക്കെതിരെയുള്ള ആരോപണങ്ങൾ, പ്രശ്നങ്ങൾ ഒക്കെ, വേദനകളൊക്കെ, വേദനിപ്പിക്കുന്ന അനുഭവങ്ങളൊക്കെ വരുന്നത്. നമ്മൾക്ക് സുഖം കിട്ടുമെന്ന് കരുതിയിരുന്ന, ആശ്വാസം കിട്ടുമെന്ന് കരുതിയിരുന്ന ഭാഗത്തു നിന്നായിരിക്കും ഏറ്റവും കൂടുതൽ നമുക്കെതിരെയുള്ള ആക്രമണം വരുന്നത്. അങ്ങനെ തന്നെ അന്ന് അവിടെ സംഭവിച്ചു. ഈ ശരിക്കും മുഞ്ചാരണ്യം എന്നാണ് അന്ന് ആ വനത്തിന്റെ പേര്. വൃന്ദാവനത്തിലുള്ളൊരു വനം തന്നെയാണത്. ആ മുഞ്ചാരണ്യത്തിൽ അങ്ങനെ കാട്ടുതീ ഉണ്ടായി. കാട്ടുതീ ഉണ്ടായപ്പം എല്ലാ പക്ഷി മൃഗാദികളും ഈ ഗോക്കളും ഒക്കെ പേടിച്ചു പോയി. ഗോക്കള് എങ്ങോട്ട് പോകണം എന്നറിയാതെ വിഷമിച്ചു പോയി. ഈ ഗോലോകത്തിലുള്ള അല്ലെങ്കിൽ ആ ഗോപകുമാരന്മാരും ഗോപികമാരും എല്ലാവരും കൂടി ഭഗവാൻ ശ്രീകൃഷ്ണന്റെയും ബലരാമന്റെയും ചുറ്റിനും കൂടിയിട്ട് കൃഷ്ണ ബലരാമ ഞങ്ങളെ രക്ഷിക്കണേ, ഞങ്ങൾക്ക് വേറെ ആരും ആശ്രയമില്ലേ എന്നും പറഞ്ഞ് ഇവർ കരയാൻ തുടങ്ങി. അങ്ങനെ കരഞ്ഞപ്പോഴത്തേക്കും ഭഗവാൻ പുഞ്ചിരിച്ചുകൊണ്ട്, അതാണ് കാട്ടുതീയുടെ നടുവിൽ പോലും ഭഗവാൻ ശ്രീകൃഷ്ണന് പുഞ്ചിരിയ. ആ ഭഗവാൻ എന്ത് ചെയ്തു? കാട്ടുതീയെ അങ്ങോട്ട് പാനം ചെയ്തു. ഭഗവാന്റെ വാ തുറന്ന് പാനം ചെയ്തു. എന്നിട്ട് ഈ ഗോപികമാർക്കും ഗോപന്മാർക്കും അനുഭവപ്പെടുകയാണ് ഒരു നിമിഷം ഈ കാട്ടുതീയിൽ അവർ പെട്ട് പകുതി വെന്തുപോയി. ആ അവസ്ഥയെന്ന് ആലോചിച്ച് ഒരുപാട് തരത്തിലുള്ള പിന്നെ ഈ ദുഃഖങ്ങൾ നമ്മൾ അനുഭവിക്കുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടാകാറുണ്ട് അല്ലേ? കോപാഗ്നി എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഈ ദുഃഖത്തിന്റെ അഗ്നി. താപം അഗ്നിയായിട്ടാണ് വരുന്നത്. ദുഃഖം വരുമ്പോൾ മനപ്രയാസമൊക്കെ തന്നെ അഗ്നി. അപ്പോൾ നമ്മുടെ ശരീരം ചൂടാകുന്നു, മനസ്സ് ചൂടാകുന്നു, നമ്മുടെ തല ചൂടാകുന്നു അല്ലേ? താപവുമായി ബന്ധപ്പെട്ടതാണ് ദുഃഖമൊക്കെ. ശാപവും താപവും എല്ലാം അങ്ങനെയാണ്, ചൂടുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ ഈ ഗോപന്മാർ പേടിച്ചു വിറച്ച് ഇങ്ങനെ കരഞ്ഞു. അങ്ങനെ കരഞ്ഞപ്പോൾ ഭഗവാൻ പറഞ്ഞു, നിങ്ങളെല്ലാവരും കണ്ണടച്ചുകൊണ്ട് നിൽക്കുക, നിങ്ങളുടെ ഒന്നും ശരീരത്തിന് പൊള്ളലേറ്റിട്ടില്ല, ഇതൊക്കെ എന്റെ ഒരു മായയാണെന്ന് കരുതിയാൽ മതി, നിങ്ങളിനി കണ്ണു തുറന്ന് എനിക്കിട്ട് നോക്കിക്കോളൂ എന്ന് പറയുക.
ഭഗവാനെ കൃഷ്ണ എന്ന് പേടിച്ച് തൊഴുകൈയോടുകൂടി വിറച്ചോണ്ട് ഇവർ ഭഗവാനിട്ട് നോക്കുമ്പോൾ അവിടെ ഒരു കാട്ടുതീയും കാണുന്നില്ല. ഭഗവാൻ അഗ്നിയെ പാനം ചെയ്തു. നമ്മൾ ഗുരുവായൂരമ്പലത്തിൽ പോകുമ്പോൾ ഗുരുവായൂരപ്പൻ എന്ത് വഴിപാട് കഴിച്ചാലും ആ ഇടത്തിരുത്തുകാവിലമ്മയ്ക്ക് അഴൽ നിവേദ്യം കഴിച്ചിട്ടേ പോരാവുള്ളൂ എന്നാണ് പറയുന്നത്. എന്താണ് ഈ അഴൽ നിവേദ്യം? ദേവിക്ക് സമർപ്പിക്കുന്ന അഗ്നി നിവേദ്യമാണ്. ഒരു വിളക്ക് കത്തിക്കലാണത്. വെള്ള അരിയിട്ടൊരു കിഴിയും അതുപോലെ തന്നെ ഉണക്കലരിയിട്ടൊരു കിഴിയും എണ്ണയിൽ മുക്കിയിട്ട് അത് കത്തിച്ച് ദേവിക്ക് നേദിക്കുന്നു. ദേവി ആ അഗ്നിയെ പാനം ചെയ്യുന്നു. ആരുടെ പേരിലാണോ ആ അഴൽ നിവേദ്യം നടത്തുന്നത് അവരുടെ പേരിലുള്ള ആ ദുഃഖത്തിനെ, ആ ഗ്രഹദോഷങ്ങളെ, ആ എല്ലാ ദുരന്തങ്ങളെയും ദുരിതങ്ങളെയും അഗ്നിയുടെ രൂപത്തിൽ ദേവി പാനം ചെയ്യുന്നു. അതുപോലെ ഇവിടെ ഭഗവാൻ ഇവിടെ അഗ്നിയെ പാനം ചെയ്തു. അങ്ങനെ ആ ഗോപന്മാരെയും ഗോപികമാരെയും രക്ഷിച്ചു. ഈ സമയത്താണ് പശുക്കളുടെ കാര്യം ഓർക്കുന്നത്. ഉടനെ തന്നെ പശുക്കളും അവിടെ വരുന്ന ചേരാനിടയിൽ പശുക്കൾക്കും ഒരു കുഴപ്പവും വരുന്നില്ല, കിടാക്കൾക്ക് ഒരു കുഴപ്പവും വന്നില്ല. ആ കിടാങ്ങളെയും കൂട്ടി ഭഗവാൻ കൃഷ്ണൻ ബലരാമനും ആയിട്ട് ഇവർ ഈ വനത്തിന് പുറത്ത് കിടന്ന് പിന്നെ അവരുടെ വീട്ടുകളിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഇതിന്റെ അകത്തുള്ളൊരു കാര്യം എന്താണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഭഗവാനെ നമ്മൾ എന്തെങ്കിലും പറഞ്ഞൊന്ന് ആത്മാർത്ഥമായിട്ട് വിളിച്ചാൽ അഗ്നിയെപ്പോലും പാനം ചെയ്ത ഭഗവാനാണോ നമ്മുടെ ദുഃഖത്തിനെ ഇല്ലാതാക്കാൻ പറ്റുക? പക്ഷേ നമുക്ക് അതിനുള്ളൊരു ക്ഷമ വേണം. ഒരു സമയമുണ്ട് എല്ലാത്തിനും. നമ്മൾ സയൻസിലൊക്കെ പഠിക്കുന്നത് പോലെ ടൈമുമായിട്ട് എല്ലാത്തിനും ബന്ധമുണ്ട്. ടൈമുമായിട്ട് ബന്ധമില്ലാത്ത ഒന്നുമില്ല. അതുകൊണ്ടാണ് അനന്തനാഗത്തിൻ്റെ പുറത്ത് വിഷ്ണു ഭഗവാൻ ശയിക്കുന്നു എന്ന് പറയുന്നത് തന്നെ അതാണ്. അനന്തമാണ് സമയം, ഇൻഫിനിറ്റാണ്. അങ്ങനെ അനന്തമായിട്ടുള്ള ആ സമയമാണ് ഇതിനെല്ലാം മറുപടി തരേണ്ടത്. അപ്പോൾ ഭഗവാനെ നമ്മൾ അറിഞ്ഞ് വിളിക്കുകയാണ് എങ്കിൽ ഭഗവാൻ നമുക്ക് തീർച്ചയായിട്ടും നമ്മളുടെ ദുഃഖങ്ങൾക്കെല്ലാം ഉള്ളൊരു പരിഹാരം തരിക തന്നെ ചെയ്യും. ചോദിച്ചാൽ ഉടനെ തന്നെ തരണം എന്നില്ല. ചില പരീക്ഷണങ്ങളൊക്കെ ഭഗവാൻ നടത്തും. നമ്മൾ ചില ടെസ്റ്റുകൾക്കൊക്കെ പോകുമ്പോൾ 2 ലെവൽ ടെസ്റ്റും 3 ലെവൽ ടെസ്റ്റും ഒക്കെ ഉണ്ടാകും അല്ലേ? ചിലതിനാണെങ്കിൽ ഒറ്റ ലെവൽ ടെസ്റ്റേ ഉണ്ടാവുകയുള്ളൂ. ചിലപ്പോൾ കൂടുതൽ ഫലം കിട്ടണമെങ്കിൽ 3 ലെവൽ ടെസ്റ്റ് തന്നെ പാസ്സാകണം, ഹയർ സ്കെയിലുള്ളൊരു ജോലിയൊക്കെ കിട്ടണമെങ്കിൽ. എന്ന് പറഞ്ഞ മാതിരി കൂടുതൽ സന്തോഷം നമുക്ക് ജീവിതത്തിൽ കിട്ടണമെങ്കിൽ ഒരുപക്ഷെ കൂടുതൽ ദുഃഖം തരും. അപ്പോൾ നമ്മൾ ഭഗവാനെ അതുപോലെ കൂടുതൽ വിളിക്കേണ്ടിയും വന്നേക്കാം എന്നാണ് ഈ താപം അല്ലെങ്കിൽ ഈ അഗ്നി പാനം ചെയ്ത് ഭഗവാൻ ഇവരെ രക്ഷിച്ചതിലൂടെ മനസ്സിലാക്കുന്നത്. പിന്നെ വേറൊന്ന്, വൈകിട്ട് ആകുമ്പോൾ, അതായത് ഗോപന്മാരിങ്ങനെ കൈ തൊഴുതുകൊണ്ട് ഇങ്ങനെ ഭഗവാന്റെ ചുറ്റിനും നിന്നപ്പോൾ അവർ ചിന്തിച്ചു പോവുകയാണ്, ദൈവം ഈ കാട്ടുതീയിൽപ്പെട്ട് ഞങ്ങൾ വെന്ത് ചത്തുപോകുള്ളൂ, ഞങ്ങളുടെ അച്ഛനും അമ്മയൊക്കെ ഞങ്ങളെ എന്തുമാത്രം ഇനി കാണാതെ മരിച്ചു പോകും, മനപ്രയാസപ്പെട്ട് അവരെന്തുമാത്രം വിഷമിക്കും, ഇതിൽ നിന്ന് ഇനി രക്ഷപ്പെടാനൊന്നും പോകുന്നില്ല. അങ്ങനെ വിചാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഭഗവാനെ അവർക്ക് വിളിക്കാൻ തോന്നുന്നത്. ഭഗവാനെ വിളിച്ച ആ വിളിയുടെ തീവ്രത, ആ ഭക്തി, ആ സ്നേഹം കണ്ടപ്പോൾ ഭഗവാനെ ആശ്രയിക്കുന്നവരെ നിരാശപ്പെടുത്താൻ ഭഗവാനാവില്ല എന്ന് കാണിച്ചു തരികയാണ്. ഭഗവാൻ അങ്ങനെയാണ് ആ ഇവരുടെ ജീവൻ രക്ഷിക്കുന്നത്. അപ്പോൾ ഭഗവാനെ ആശ്രയിക്കുന്നവനെ ഭഗവാൻ ഒരിക്കലും കൈവിടുകയില്ല. പക്ഷേ ഇച്ചിരി നമ്മൾ പെട്ടെന്ന് തന്നെ ഫലം കിട്ടണം എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് അത് കിട്ടിയില്ല എന്ന് വെച്ചാൽ ഇത് ഭഗവാന്റെ ശക്തിയൊന്നും ഇവിടെ ഇല്ല എന്നും പറഞ്ഞ് നിരസിക്കുകയല്ല വേണ്ടത്. അത് ഭക്തിയല്ല എന്നുള്ളതാണ്. ഭക്തിയുള്ളവൻ ഭക്തി ഭഗവാനെ കാലിൽ കെട്ടിപ്പിടിച്ച് തന്നെ കിടക്കാനേ ഇഷ്ടപ്പെടുള്ളൂ. ആ പ്രശ്നങ്ങളെ വിട്ടുകളഞ്ഞിട്ട് ഭഗവാനെ മുറുകെ പിടിക്കാനേ അവർ താല്പര്യം കാണിക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. ഭഗവാന്റെ ആ യോഗമായയിൽ നിന്നാണ് ഭഗവാൻ ഇതെല്ലാം ചെയ്യുന്നത്. അഗ്നിയെ ഉണ്ടാക്കിയതും ഭഗവാൻ തന്നെയാണ്, അഗ്നിയെ ഇല്ലാതാക്കിയതും ഭഗവാൻ തന്നെയാണ്. ഈ ഗോപന്മാർ മനസ്സിൽ അങ്ങനെ സങ്കല്പിക്കുകയാണ്, ഭഗവാൻ ഇപ്പോൾ ഞങ്ങളെ ആരെങ്കിലും ഒന്ന് രക്ഷിച്ചിരുന്നെങ്കിൽ, ഈ കൃഷ്ണൻ ഞങ്ങളെ രക്ഷിക്കാൻ കഴിയുമായിരുന്നുവെങ്കിൽ എന്ന് ചിന്തിക്കുകയാണ്. മനസ്സിൽ നമ്മൾ എന്ത് ചിന്തിക്കുന്നുവോ അത് സത്യമായി വരും എന്ന യോഗശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ആ യോഗശാസ്ത്രത്തിൽ പറയുന്നത് നമ്മുടെ മനസ്സില്ലേ, നമ്മുടെ മനസ്സിലെ സങ്കല്പങ്ങൾ യാഥാർത്ഥ്യങ്ങളായി മാറുമെന്നാണ് പറയണത്. അതുകൊണ്ടാണ് പറയണത് പിന്നെ നമ്മൾ മനസ്സിൽ നല്ലതേ ചിന്തിക്കാൻ പാടുള്ളൂ. കാരണം എന്താ, തഥാസ്തു എന്ന് പറയുന്നൊരു ദേവത നമ്മുടെ നെറുകയിൽ ജീവിക്കുന്നുണ്ട്, നമ്മുടെ നെറുകയിലുണ്ട്, സാന്നിധ്യമുണ്ട്. നമ്മൾ എന്ത് ചിന്തിച്ചാലും അത് അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. തഥാസ്തു എന്ന വാക്കിൻ്റെ അർത്ഥം അങ്ങനെ സംഭവിക്കട്ടെ എന്നാണ്. അപ്പം തഥാസ്തു തഥാസ്തു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആ ദേവത എന്നാണ് പറയണത്. അപ്പം നമ്മുടെ മനസ്സിൽ നല്ലത് മാത്രം ചിന്തിച്ചുകൊണ്ടിരുന്നാൽ തഥാസ്തു, അത് സംഭവിക്കട്ടെ. ചീത്തയാണ് ചിന്തിക്കുന്നതെങ്കിലോ തഥാസ്തു അങ്ങനെ പറയും. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവരും പറയുന്നത് നമ്മളുടെ ചിന്തകളും വാക്കുകളും നമ്മൾ ഉപയോഗിക്കുന്ന പദങ്ങളൊക്കെ പോസിറ്റീവായിരിക്കണം എന്ന് പറയാൻ കാരണം. നമ്മൾ എന്ത് വാക്കാണോ പറയുന്നത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ആവർത്തിച്ച് പറയുന്നത് അത് നമ്മൾക്ക് സംഭവിക്കും എന്നാണ് പറയുന്നത്. മനസ്സിലായോ? അത് പരിഹസിച്ച് കളയാൻ വേണ്ടി പറയുന്നൊരു കാര്യമല്ല. എന്നാൽ എനിക്ക് ലോട്ടറി അടിക്കും ലോട്ടറി അടിക്കും ലോട്ടറി അടിക്കും എന്നിങ്ങനെ കുറേ തവണ ഞാൻ ആവർത്തിച്ച് പറഞ്ഞാൽ എനിക്ക് ലോട്ടറി അടിക്കുമോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അടിച്ചേക്കാം, പറയാൻ പറ്റൂല. ഈ ആവർത്തനം കൊണ്ട് നമ്മളിലേക്ക് ആകർഷിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അതാണ് നമ്മളിപ്പോൾ 108 ജപിച്ചു, 1008 ജപിച്ചു, 10,008 ജപിച്ചു, 1,00,000 ജപിച്ചു എന്നൊക്കെ കേൾക്കാറില്ലേ? ഇത്ര മാലകൾ ഹരി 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 ഓം ചൊല്ലി അല്ലെങ്കിൽ ഹരേ രാമ ചൊല്ലി ഹരേ കൃഷ്ണ ചൊല്ലി എന്നൊക്കെ കേൾക്കാറില്ലേ? അപ്പോൾ ആവർത്തനം എന്ന് പറയുന്നത് എത്ര ഉരു നമ്മൾ പറയുന്നു അത്രയും അത് നമ്മളിലേക്ക് ആകർഷിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ഈ ഗോപന്മാർ മനസ്സിൽ ചിന്തിച്ചു, ഈ ശ്രീകൃഷ്ണനും ബലരാമനും ഞങ്ങളെ ഈ കാട്ടുതീയിൽ നിന്ന് രക്ഷിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ. ചിന്തിച്ച മാത്രയിൽ തന്നെ അന്നത്തെ കാലം അതാണല്ലോ, ദ്വാപരയുഗം എന്ന് പറയുമ്പോൾ സത്യത്തിനൊക്കെ മൂല്യമുള്ളൊരു കാലമാണ്. അവരതുപോലെയാണ്, അത്രയും ശുദ്ധമായ മനസ്സോടെയാണ് വളരുന്നത്, ഭക്തി മാർഗത്തിലൂടെയാണ് കുട്ടികൾ ജീവിക്കുന്നത് ഒക്കെ. അതാണ് യോഗത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ ഈ വൈകിട്ട് ഇവരുടെ വീടുകളിലേക്ക് ഇവർ പോകുമ്പോൾ അവിടെ ആദ്യം തന്നെ ഭഗവാന്റെ വേണുഗാനമാണ് കേൾപ്പിച്ചുകൊണ്ട് പോണത്. ഭഗവാൻ കൃഷ്ണനെ നമ്മൾ പിന്നെ സ്മരിക്കുന്ന മാത്രയിൽ ആദ്യം ആ വേണുഗാനം, നമ്മളിപ്പോൾ ഒരു പാട്ടിന്റെയൊക്കെ ഒരു ആൽബം തന്നെ കാണുകയാണെങ്കിൽ അതിലൊക്കെ ആദ്യം വരുന്നത് ഈ ഫ്ലൂട്ടിന്റെ ശബ്ദമായിരിക്കും അല്ലേ? അത് കേൾക്കുമ്പോഴേ നമുക്കറിയാം ഇപ്പോൾ ഭഗവാൻ വരും എന്നുള്ളത്. അല്ലെങ്കിൽ ഒരു ഓടക്കുഴലിന്റെ ശബ്ദം എവിടെയെങ്കിലും കേട്ടാൽ ഉടനെ നമുക്ക് ആ പീലിത്തിരുമുടി ചേർത്തിട്ടുള്ള ശ്രീകൃഷ്ണ രൂപമാണ് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്, ചിരിച്ചുകൊണ്ട് വരുന്ന ശ്രീകൃഷ്ണന്റെ രൂപം അല്ലേ? ഈ ഭഗവാന്റെ സാന്നിധ്യത്തിന് മുൻപ് നമുക്ക് അങ്ങനെ ചില സൂചനകൾ കിട്ടുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ കൃഷ്ണൻ എന്ന് പറയുന്നത്, കൃഷ്ണൻ എന്ന വാക്കിന്റെ തന്നെ അർത്ഥം എന്ന് പറയുന്നത് ആകർഷിക്കപ്പെടുന്നവൻ എന്നാണല്ലോ. അങ്ങനെ ഭഗവാൻ ആ കാട്ടുതീയിൽ നിന്ന് ഇവരെയൊക്കെ രക്ഷിച്ച്, ആ മുഞ്ചാരണ്യത്തിൽ നിന്ന് ഇവരെ രക്ഷിച്ച് പിന്നീട് ഭാണ്ഡീരവനം, ഭാണ്ഡീരക വനത്തിലേക്ക്, ആ വടവൃക്ഷങ്ങൾ നിറഞ്ഞിട്ടുള്ള വനത്തിലേക്ക് കൊണ്ടുവന്ന് പിന്നെ തിരിച്ചിവരെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ തിരിച്ച് വന്നു കഴിയുമ്പോൾ ഈ അവിടുത്തെ അമ്മമാർക്കൊക്കെ, യശോദ ഉൾപ്പെടെയുള്ള എല്ലാ അമ്മമാർക്കും, രോഹിണി ഉൾപ്പെടെയുള്ള എല്ലാ അമ്മമാർക്കും തങ്ങളുടെ കുട്ടികളെ കണ്ട് സന്ധ്യ ഇച്ചിരി മയങ്ങാറായി. ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടാണല്ലോ വരണത്. അതൊന്നും ആദ്യമേ വരുമ്പോഴേ പറയൂലല്ലോ ഇവർ. അങ്ങനെ കാത്തു നിന്ന്, നമ്മളങ്ങനെയാണല്ലോ രാവിലെ മുതൽ സ്കൂളിൽ പോയിരിക്കുന്ന അല്ലെങ്കിൽ ജോലിക്ക് പോയിരിക്കുന്ന ആൾക്കാർ വൈകിട്ട് തിരിച്ചു വരുമ്പോൾ വൈകിപ്പോയാൽ പിന്നെ നമ്മുടെ ഒരു ആകാംക്ഷ പറഞ്ഞിരിക്കാൻ പറ്റില്ല, പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് കുട്ടികൾ. അങ്ങനെയുള്ള ആ കാത്തിരുന്ന് കാത്തിരുന്ന് കണ്ണ് കഴച്ചിരിക്കുന്ന അല്ലേ കൃഷ്ണനെ പറ്റി അങ്ങനെയുണ്ട് പാട്ട് അല്ലേ? കാത്തിരുന്നു കാത്തിരുന്നു കണ്ണു കഴച്ചു എന്നുള്ളൊരു പാട്ടുണ്ട് അല്ലേ? എവിടെ പോയി കണ്ണാ, വേഗം വരണേ കണ്ണാ എന്ന് പറയുന്നത് പോലെ, എന്ന് പറഞ്ഞതുപോലെ ആ അമ്മമാരുടെ അടുത്തേക്ക് മക്കൾ ഓരോന്നായി എത്തി. പിന്നീട് അവർ പറഞ്ഞു, അമ്മേ ഈ കൃഷ്ണൻ ഞങ്ങളെ ഇന്ന് രക്ഷിച്ചു, കാട്ടുതീ ഉണ്ടായി. ശരിക്കും ഈ കൃഷ്ണൻ എന്തോ ദൈവമാണെന്നാ തോന്നണേ അമ്മേ, സാധാരണ ഒരു ബാലനല്ല എന്നാ തോന്നണേ അമ്മേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് പിള്ളേർ ഓരോരുത്തരും. ആണോ? അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ദൈവികമായി എന്തോ ഒരു കഴിവുണ്ട് കൃഷ്ണനിൽ. അവർക്കറിയില്ലല്ലോ ഇത് വിഷ്ണു ഭഗവാന്റെ പൂർണ്ണാവതാരമാണ് എന്നുള്ള കാര്യം അറിയില്ല. അങ്ങനെ അവർ അന്നത്തെ ദിവസം വളരെ സന്തോഷത്തോടു കൂടി കഴിയാൻ ഇടയായി. അതാണ് ഈ യോഗമായയിലൂടെ ഭഗവാൻ കാണിച്ചിട്ടുള്ള ഒരുപാട് അത്ഭുതങ്ങളിൽ ഒരു അത്ഭുതം എന്ന് പറയുന്നത്. ഇവിടെ ലോകത്തിലെ നമ്മുടെ ജീവിതമാകുന്ന ദുഃഖത്തിന്റെ അഗ്നിയിൽ നമ്മൾ പെട്ടുഴലുമ്പോൾ അവിദ്യ കൊണ്ടാണ്, അജ്ഞാനം കൊണ്ടാണ് നമുക്ക് ദുഃഖമുണ്ടാകുന്നത്. വിജ്ഞാനമുള്ള ആൾക്ക്, വിദ്യയുള്ള ആൾക്ക് ദുഃഖം ഫീൽ ചെയ്യില്ല എന്നാണ് പറയണത്, അനുഭവപ്പെടില്ല എന്നാണ് പറയണത്. ഭഗവാനെ വിളിച്ച് പ്രാർത്ഥിക്കുക വഴി ആ ദുഃഖത്തിന്റെ തീവ്രത കുറഞ്ഞു പോകും. ഭഗവാനെ, ഞങ്ങളുടെ ജീവിതത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടായാലും അതൊന്നും ഞങ്ങളുടെ മനസ്സിനെ ബാധിക്കില്ല. ഞങ്ങൾക്ക് അവിരാമം ഭഗവത് പാദങ്ങളിൽ അഭയം പ്രാപിക്കാൻ, ഭഗവത് നാമം ഉച്ചരിക്കാൻ, ഭഗവാനെ സ്മരിക്കാൻ, ഭഗവാനെ ആരാധിക്കാൻ, പ്രത്യേകിച്ചും ഈ വൈശാഖ മാസം പോലുള്ള സമയത്ത് ഒരു മുടക്കവും കൂടാതെ ഞങ്ങൾക്ക് ഭഗവാനെ പ്രാർത്ഥിക്കാൻ സാധിക്കണേ. അതുവഴി വരുന്ന നമ്മുടെ ജീവിതത്തിൽ വന്നുകൂടുന്ന ഏത് പ്രതിസന്ധികളെയും ഞങ്ങൾക്ക് അനായാസേന തരണം ചെയ്യാൻ സാധിക്കുകയും ചെയ്യണേ ഭഗവാനെ കാരണം വലിയൊരു കാട്ടിലേക്ക് കടക്കുമ്പോൾ പ്രതിസന്ധികൾ ഉറപ്പായിട്ടും ഉണ്ടാകും. ജീവിതം എന്ന് പറയുന്ന വലിയ കാട് കടന്നു പോകണമെങ്കിൽ ഈ പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്യണം. പ്രതിസന്ധികളില്ലാതിരിക്കാനാവില്ല. അപ്പോൾ അതിനെയൊക്കെ വകഞ്ഞു മാറ്റി വകഞ്ഞു മാറ്റി നമുക്ക് വളരെ സമാധാനത്തോടു കൂടി പോകാൻ, ആ വേദനകളും ഭയവും ഒന്നും നമ്മുടെ മനസ്സിനെ ഒട്ടും തന്നെ ബാധിക്കാതിരിക്കാൻ ഭഗവത് നാമം ഉച്ചരിച്ചുകൊണ്ട്, കുചേലൻ എങ്ങനെയാണോ, സുദാമാവ് എങ്ങനെയാണോ ഭഗവാനെ കാണാൻ ദ്വാരകയ്ക്ക് പോയത്, അതേപോലെ പരാതിയും പരിഭവവും ഇല്ലാതെ, വേദനയില്ലാതെ, അപ്പോഴും ഒരു ചെറു പുഞ്ചിരി ചുണ്ടിൽ കരുതിക്കൊണ്ട് നമുക്കും ഈ വൈശാഖ മാസത്തിൽ ഭഗവാനെ പ്രാർത്ഥിക്കാം. ഹരി ഓം.